ഇന്ന് നമ്മൾക്ക് വിശുദ്ധ കന്യാമറിയത്തിനെ മിശിഹായുടെ അമ്മയാകാൻ ദൈവം തിരഞ്ഞെടുത്തതെങ്ങനെ എന്ന് പരിശോധിക്കാം. ദൈവമാതാവായി ലോകമെങ്ങും ആരാധിക്കുന്ന കന്യാമറിയത്തിൻ്റെ ചെറുപ്പകാലം വിശ്വാസികൾക്ക് പുണ്യവും സമർപ്പണവും നിറഞ്ഞ ഒരു ജീവിതത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. പുണ്യവും സമർപ്പണവും നിറഞ്ഞ ആ ജീവിതത്തിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. യഹൂദ സമൂഹത്തിലെ ദമ്പതികളായ യൊയാക്കിനും അന്നയ്ക്കും ദീർഘകാലമായി കുട്ടികൾ ഇല്ലാത്തതിൻ്റെ ദുഃഖം അനുഭവിക്കുകയായിരുന്നു. നിരന്തരം പ്രാർത്ഥനകളും ഉപവാസങ്ങളും നടത്തിയിട്ടും അവരുടെ മക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം സാധ്യമാകാതെ കിടന്നു. എന്നാലും ഒട്ടും പ്രതീക്ഷ കൈവിടാതെ ആ ദമ്പതികൾ ഭക്തിപൂർവം പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഈ ദമ്പതികളുടെ അചഞ്ചലമായ ദൈവവിശ്വാസവും പ്രതീക്ഷ കൈവിടാതെയുള്ള പ്രാർത്ഥനകളും അവസാനം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലാണ് അവസാനിച്ചത്. പ്രായമായ ആ ദമ്പതികൾക്ക് ദൈവം മറിയത്തെ അവരുടെ ശിശുവായി സമ്മാനിച്ചു. മറിയത്തിൻ്റെ കുടുംബം ദൈവഭക്തിയിലും പരമ്പരാഗത യഹൂദ ആചാരങ്ങളിലും ആഴത്തിൽ വിശ്വാസമുള്ളവരായിരുന്നു. അവർ ഇടവിടാതെ ദൈവത്തെ ആരാധിക്കുകയും പള്ളിയിലെ വിരുന്നുകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. 3-4 വയസ്സായപ്പോൾ തന്നെ മാതാപിതാക്കൾ മേരിയെ യെരുശലേമിലെ ആരാധനാലയത്തിൽ കൊണ്ടുചെന്നാക്കി. അവിടെ അവൾ ആരാധനയിലും പ്രാർത്ഥനകളിലും മതപഠനങ്ങളിലും മാത്രം മുഴുകി മുഴുവൻ സമയവും ദൈവചിന്തകളിൽ മുഴുകിക്കഴിഞ്ഞിരുന്നു. ചെറുപ്പത്തിൽ മറിയം ഒരു ലളിതമായ ജീവിതമാണ് നയിച്ചത്. കുടുംബത്തോടൊപ്പം ചെറിയതായ കൃഷിപ്പണികളിലും വീട്ടുജോലികളിലും സഹായിച്ചിരുന്നു. മാത്രമല്ല, അവളുടെ സ്വഭാവം കരുണയുടെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ അവൾ സ്വയം സമർപ്പിതമായൊരു ജീവിതമാണ് നയിച്ചത്. ഇത് തന്നെ മേരിയെ ദൈവത്തിൻ്റെ നന്മകൾ പൂർണ്ണമായും സ്വീകരിക്കുവാൻ യോഗ്യയാക്കി. ഇത്തരം ദൈവാനുഗ്രഹവും ദൈവത്തെ അനുകൂലിക്കുന്ന സ്വഭാവവുമാണ് മറിയത്തെ മിശിഹായുടെ അമ്മയാകുവാനായി തിരഞ്ഞെടുക്കുവാൻ കാരണമായത്. യഹൂദരിൽ 14-ാം വയസ്സിന് മുമ്പ് പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്ന ഒരു പതിവ് നിലനിന്നിരുന്നു. അന്നത്തെ പൊതു സാഹചര്യപ്രകാരം 14 വയസ്സിന് മുമ്പ് തന്നെ ജോസഫ് എന്ന വ്യക്തിയുമായി മറിയത്തിൻ്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്നു. മധ്യവയസ്കനായ ജോസഫ് ഒരു മരപ്പണിക്കാരനായിരുന്നു. ഒരു വർഷം നീളുന്ന വിവാഹ നിശ്ചയ സമയത്ത് ദമ്പതികൾ രണ്ട് സ്ഥലങ്ങളിലായി പ്രത്യേകമായി ജീവിക്കണം എന്നായിരുന്നു അന്നത്തെ രീതി. ഈ സമയം യുവതികൾ ആത്മീയവും കുടുംബ ചടങ്ങുകളോടുള്ള ഉത്തരവാദിത്വവും നടപ്പിലാക്കുന്നതിന് ഉപയോഗിക്കണമെന്നാണ് ചട്ടം.
മേരി വിവാഹ നിശ്ചയത്തിന് ശേഷം നസ്രത്ത് എന്ന സ്ഥലത്ത് ആത്മീയ കാര്യങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന സമയത്ത് ഒരു ദിവസം ദൈവദൂതനായ ഗബ്രിയേൽ മേരിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഭയപ്പെട്ടുപോയ മേരിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെയും മാലാഖമാരുടെയും അനുഗ്രഹം അവളിൽ ഉണ്ട് എന്ന് അറിയിച്ചതിന് ശേഷം മാലാഖ പറഞ്ഞു, സന്തോഷിക്കുക കൃപ നിറഞ്ഞവളെ, ദൈവം നിനക്കൊപ്പമുണ്ട്. ഈ വാക്കുകൾ മറിയത്തെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ഗബ്രിയേൽ ദൂതൻ ദിവ്യ ഗർഭധാരണത്തിനുള്ള പ്രഖ്യാപനം നടത്തി. നിനക്ക് ഗർഭം ധരിക്കാൻ പോകുന്നു, നീ ഒരു മകനെ പ്രസവിക്കും, അവനെ നീ യേശു എന്ന് പേരിടണം. അവൻ ഒരു മഹത്വ പൗരൻ ആയിരിക്കും, അവനെ പരമോന്നതന്റെ പുത്രൻ എന്ന് വിളിക്കും. അവൻ ദാവീദ് രാജാവിൻ്റെ സിംഹാസനം ഏറ്റുവാങ്ങി ഭരണം ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും മേരി ദൈവദൂതനോട് ചോദിച്ചു, ഇതെങ്ങനെയാകും സംഭവിക്കുക? ഞാൻ പുരുഷനുമായി അടുത്തവളല്ലല്ലോ. ആത്മീയതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മേരിയുടെ വിനയത്തോടെയുള്ള ഈ സംശയത്തിന് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ദൈവത്തിനാൽ അസാധ്യമായ ഒന്നും തന്നെയില്ല. പവിത്രാത്മാവ് നിന്നിൽ വന്ന് ഏറ്റവും മഹത്വമുള്ളവൻ്റെ ശക്തിയാൽ നിന്നെ മൂടും. അത് ദൈവീകമായ ഒരു ഇടപെടൽ ആയിരിക്കും. അതിനാൽ ജനിക്കുന്ന മകൻ ദൈവത്തിൻ്റെ പുത്രൻ ആയിരിക്കും. അപ്പോൾ മറിയം ദൈവത്തിനോടുള്ള പൂർണ്ണ സമർപ്പണത്തോടെ ഇങ്ങനെ പ്രതികരിച്ചു: ഞാൻ ദൈവത്തിൻ്റെ ദാസിയായിരിക്കുന്നു, നിന്റെ വചനപ്രകാരം എനിക്ക് സംഭവിക്കട്ടെ. അങ്ങനെ ദൈവം ലോകത്തിൻ്റെ രക്ഷകനെ ജനിപ്പിക്കാനായി ഒരു സാധാരണ യുവതിയെ തിരഞ്ഞെടുത്തു. മറിയമാകട്ടെ തൻ്റെ സ്വന്തം ജീവിതം ദൈവത്തിന് സമർപ്പിക്കുകയും മനുഷ്യരാശിയുടെ രക്ഷാപദ്ധതിയിൽ നിർണായക പങ്കാളിയായി മാറുകയും ചെയ്തു.
நான் விரும்புகின்றேன் உமது நோய் நீங்குக என்று மொழிந்த எம் இறைவா, நாங்கள் வாழுகின்ற நிலையில் மற்றவர்களின் உணர்வுகளை மதிக்கவும், நோயினாலும் பிணியினாலும் பாதிக்கப்பட்டு துன்பப்படுகின்ற மக்களுக்கு உதவிக்கரம் கொடுத்து அவர்களுக்கு ஆறுதலாகவும் துணையாகவும் இருந்து பராமரிக்க அருள் தர வேண்டும் என்று இறைவா உம்மை மன்றாடுகின்றோம்.
ஆண்டவரே, எங்கள் மன்றாட்டை கேட்டருளும்.
உறவுகளுக்கு உயிர் கொடுக்கும் அன்பு தந்தையே, நீர் எங்களுக்கு கொடுத்துள்ள உறவுகளுக்காக உமக்கு நன்றி கூறுகின்றோம். தவறான போதனைகளாலும் போலியான புரிதல்களாலும் தீய சக்திகளாலும் பொறாமையாலும் பிரிந்திருக்கின்ற எங்கள் உறவுகளை மீண்டும் உமது அருளால் புதுப்பி
எங்கள் மன்றாட்டை.